ഇത്രേ ഉള്ളൂ. ഈ വിഷയത്തിൽ ഇത്രയും തെളിവ് പറഞ്ഞിട്ട്, ഇത്ര ഇമാമിങ്ങൾ പറഞ്ഞതൊക്കെ നിങ്ങളോട് പറഞ്ഞു തന്നിട്ട് വീണ്ടും നിങ്ങൾ പ്രാർത്ഥന പറഞ്ഞു, നിങ്ങളെ പോക്കറ്റിൽ നിന്ന് എടുത്തു, നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞില്ല, ഒന്നിനും കഴിഞ്ഞില്ല. കാരണം എന്താ? നിങ്ങളെ പഠനം ഒന്ന് കളിച്ചു കൊടുക്ക്. ബാലുശ്ശേരിയുടെ വിവരമൊക്കെ ഒന്ന് നിങ്ങൾ കേൾക്കണം. ഒന്ന് വെച്ചു കൊടുക്കുമല്ലോ baluseri.
ഞാൻ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്യും. ഞാൻ ഹോട്ടലിൽ ചായയും മറന്നിട്ടുണ്ട്, ഗ്ലാസും കഴുകിയിട്ടുണ്ട്, പാറക്കുറി പണിയെടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഞങ്ങൾ നടത്തുന്ന ഹോട്ടൽ ഇപ്പോഴും ഉണ്ട്.
എന്നാ പിന്നെ ആ പണിയെടുത്ത് നടന്നാ പോരെ. അതാണ് ഇപ്പൊ ഞങ്ങൾ പറയുന്നത്. അവിടെയുള്ളൂ, ഞാൻ എന്റെ അപ്പുറത്തുണ്ട്. അല്ല, നിങ്ങൾക്ക് ഇഷ്ടം പോലെ സമയം തരും. ഞങ്ങളത് പറയാൻ തന്നെയല്ലേ തീരുമാനിക്കുന്നത്. പിന്നെ ഇത് വിഡ്ഢിത്തെല്ലാവരും കേൾക്കണ്ട. ഈ പറഞ്ഞൊന്നും തിരിയാത്തത് എന്തുകൊണ്ട് എന്നാണ് ഈ കേൾപ്പിക്കുന്നത്. അയാൾ പറഞ്ഞു കേട്ടോ, നമ്മളെ baluseri ഈ ആദി പൊട്ടത്തരങ്ങളാണ് സമുദായത്തെ അവർ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. അത് കേൾക്കുമ്പോ അങ്ങ് ബേജാറ് വേണ്ട. ഒന്നിട്ട് മോനത് baluseri പറയട്ടെ.
നിങ്ങൾ നോക്കൂ, അമ്പിയാക്കളുടെ പേര് വളരെ ചെറിയ പേരാണ്. മൂസാ നബി, ഇവരെ തങ്ങന്മാരെ ഔലിയാക്കന്മാരെ പേര് നോക്കൂ നിങ്ങൾ. എന്തൊക്കെ ഹാജ മൊഹീദ്ദീനിൽ ജിസ്തിയിൽ അജ്മീരിയിൽ നാഗൂരിയിൽ ബൾബൂരി. എന്താ പതി?
ബൾബൂരി ബൾബൂരി. ഏറ്റവും വലിയ വിഷയം അഥവാ അമ്പിയാക്കളോട് ഔലിയാക്കളോട് സഹായം തേടുന്നത് ഇസ്ലാമികമാണ്, അതിന് പ്രമാണമുണ്ട്. പ്രാർത്ഥന എന്നത് വരെ നമ്മൾ വ്യക്തമായി അവർക്ക് കേൾപ്പിച്ചു കൊടുത്തു, അതിന്റെ ഉദ്ധരണി പറഞ്ഞു, എല്ലാം സമുദായത്തിനിവിടെ പഠിപ്പിച്ചു കൊടുത്തു. അതുകൊണ്ട് എല്ലാവരും ഇരിക്കാം, എല്ലാവരും ഒന്നിരിക്കും, ഒന്നിരി ഒന്നിരി. നമ്മുടെ പ്രവർത്തകരൊക്കെ ഇരിക്കുക, അവിടെ ഒന്നും സംഭവിക്കുന്നില്ല. അവിടെ നോക്കാൻ നമ്മളെ വളണ്ടിയേഴ്സ് സജീവമാണ്. എല്ലാവരും ഇരുന്നോ ഇരുന്നോ ഇരുന്നോളൂ ഇരുന്നോളൂ, നിർബന്ധം. സുന്നി പ്രവർത്തകരൊക്കെ ഇരിക്കാം.
ഉസ്താദേ, ആ ക്ലിപ്പിങ്ങിൽ കാണിച്ചത്, ആ ക്ലിപ്പിങ്ങിൽ കാണിച്ച ചരിത്രം അവിടെ പറയുന്നത്, എനിക്കിപ്പോ
ആ പറ, ഇതാ ചോദ്യം എല്ലാവരും കേൾക്കണം. ആ ആ ആ ആ ഇരിക്കൂ, എല്ലാരും ഇരിക്കൂ.
ജീവിച്ച്.
ഏയ് എല്ലാരും ഇരിക്കുക, എന്നാലേ ഇത് ശ്രദ്ധിക്കാൻ.